തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ്. വെങ്ങോല പഞ്ചായത്തിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. അഞ്ച് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ പത്രിക നൽകിയത്.
വിജയസാധ്യത ഉറപ്പിച്ച അഞ്ചു വാർഡുകളിലേക്കാണ് എസ്ഡിപിഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാലാം വാർഡിലേക്ക് അൻവർ കോക്കാടിയും ഒമ്പതാം വാർഡിലേക്ക് എ യു വീരൻകുഞ്ഞ്, 20-ാം വാർഡിലേക്ക് ഫെമീന നിസാം, 21-ാം വാർഡിലേക്ക് അബ്ദുൾ അസീസ് കല്ലായി, 24-ാം വാർഡിലേക്ക് ഷീന മനീഷ് എന്നിവർ പത്രിക നൽകി. നിരവധി പേർ പങ്കെടുത്ത റാലിയോടുകൂടിയാണ് സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. തുടർന്ന് എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം വി കെ ഷൌക്കത്തലി, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി കെ എം ലത്തീഫ്, മണ്ഡലം സെക്രട്ടറി ഷംസുദ്ദീൻ മരോട്ടിച്ചുവട്, പഞ്ചായത്ത് നേതാക്കളായ സുധീർ പാലക്ക, നിഷാദ് വല്ലൂരാൻ, നൌഷാദ് കണ്ടഞ്ചിറ, സലീം മിനി കവല, ഷംനാസ് കിഴക്കൻ തുടങ്ങിയ നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പത്രിക സമർപ്പിച്ചു.
വെങ്ങോല പഞ്ചായത്തിൽ അഞ്ച് വാർഡുകളിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രതിനിധികൾ, എസ്ഡിപിഐ പ്രതിനിധികൾ മത്സരിക്കുന്നത്. 24 വാർഡുള്ള വെങ്ങോല പഞ്ചായത്തിൽ അഞ്ച് വാർഡുകൾ തിരഞ്ഞെടുക്കുന്നതിൽ പാർട്ടി കൃത്യമായ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. കാരണം, 17, 18 വാർഡുകളിൽ വ്യക്തമായ സ്വാധീനമുള്ള എസ്ഡിപിഐ അഞ്ച് സ്ഥലത്ത് നിർത്തിക്കൊണ്ട് അഞ്ചാളുകളെയും പ്രതിനിധികളായിക്കൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വെങ്ങോല പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനം. ആ തീരുമാനം എന്ന നിലക്കാണ് ശക്തരായ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് സംസ്ഥാന സമിതി അംഗം ആവശ്യപ്പെട്ടു. News desk, Media City News, Perumbavoor.